ഞാൻ ബ്ലാക്ക് ആണ്, ഉമ്മ ബ്ലാക്ക് ആണ്, റിഷാൻ ഉണ്ട്, റിഷാനും ബ്ലാക്കാ. ഈ പൊട്ടൻ മാത്രം ബ്ലാക്ക് അല്ല കേട്ടാ. മെയിൻ ഐറ്റംസ് കൂന്തൽ നിറച്ചുണ്ട്, കാടമുട്ട.
ഇന്നൂനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ സ്റ്റാഫ് റൂമിൽ പോയിട്ട് ഒപ്പിടണമെന്ന് പറയുന്നത് പോയോക്കാം.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് ഇന്ന് റിഫനെ നമ്മള് കോഴിക്കോട് ഹോസ്റ്റലിൽ പോയിട്ട് പിക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. സോ ഇമ്മ ഇന്നു ഒക്കെ ചേർത്തിട്ട് ഞങ്ങള് ഏഹ്, അവിടെ പോയിട്ട് പിക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ നമുക്ക് വീഡിയോ ആയിട്ട് കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ വാഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്.
അപ്പൊ നമ്മളെല്ലാരും മാറ്റി റെഡിയായി. ഞാൻ ബ്ലാക്ക് ആണ്, ഉമ്മ ബ്ലാക്ക് ആണ്, റിഷാൻ ഉണ്ട്, റിഷാനും ബ്ലാക്കാ. ഈ പൊട്ടൻ മാത്രം ബ്ലാക്ക് അല്ല കേട്ടാ. അപ്പൊ നമ്മൾ ഇനി ഇന്നൂനെ സ്കൂളിൽ പോയിട്ട് പിക്ക് ചെയ്യണം. എന്നിട്ട് അവിടുന്ന് നേരിട്ട് കോഴിക്കോട്ടേക്ക്.
ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ ഇന്നുവിന്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ പുതിയങ്ങാടി ഗേൾസ് സ്കൂളിലാണ് ഇന്നു പഠിക്കുന്നത് പ്ലസ് വണ്ണില്. സോ അവളെ ഗ്രൗണ്ടിൽ ഒന്ന് പോയിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ എന്ന് കാണാം.
അപ്പൊ ഇന്നൂനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ സ്റ്റാഫ് റൂമിൽ പോയിട്ട് ഒപ്പിടണമെന്ന് പറയുന്നത് പോയോക്കാം.
അപ്പം നമ്മള് അവിടെ പോയിട്ട് സ്കൂളിൽ പോയിട്ട് ഇന്നൂനെ എടുത്തിട്ടുണ്ട്. നമ്മള് നേരിട്ട് റിഫന്റെ ഹോസ്റ്റൽക്ക്, അപ്പൊ നേരിട്ട് കോഴിക്കോട്ടേക്ക്. ഈ ഈ കാണുന്ന കേട്ടോ ഞാൻ പഠിച്ച college, Tirur polytechnic college, S S M polytechnic college. നമ്മൾ പഠിച്ച ക്യാമ്പസാണ്. അവിടുത്തെ പിള്ളേരാണ് ഇത് കാണുന്നത്. ഏഹ് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ജുമ ഉണ്ട്. സോ ജുമാന്റെ ടൈം ഏകദേശം ഒരു ഒന്നേ പത്തൊക്കെ ആയി. സോ അപ്പൊ നമ്മൾ അവിടെ തിരൂർ തന്നെ നമ്മളെ കോരങ്ങത്ത് ജുമാ മസ്ജിദ് ഉണ്ട്. അതായത് എന്റെ വല്യമ്മാന്റെ കബറിടൊക്കെ അവിടെ ഉള്ളത്. സോ നമ്മൾ അവിടുന്ന് ജുമാ കൂടി കബറങ്ങളൊക്കെ പോയിട്ട് നേരിട്ട് പോകാന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ ഞാനും റിഷാനും അതേപോലെ തന്നെ ഏഹ് ഷിഫാദും കൂടി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവർ വണ്ടിയിലുണ്ട്. സോ നമുക്ക് ജുമാ കഴിഞ്ഞിട്ട് കാണാം. പോലെ ഗായ്സ്, അപ്പൊ നമ്മള് പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഉമ്മ വണ്ടിയിലുണ്ട്. അപ്പൊ സോ ഉമ്മാന്റെ അടുത്ത് പോകട്ടെ.
അപ്പൊ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. സോ ഉമ്മ പറഞ്ഞു നമുക്ക് വല്ല ഹോട്ടലിൽ കയറാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു പോണ വഴിക്ക് ഏതെങ്കിലും ഹോട്ടലിൽ കയറണം.
ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഏതായാലും ഉച്ചായി, രണ്ട് രണ്ടരായി. ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് നല്ലൊരു വനിതാ ഹോട്ടലിൽ കയറിയിരിക്കണം. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല ഫുഡ്. ഇപ്പൊ അത് ഇപ്പൊ അത് ഇറങ്ങിയ പാടെ തന്നെ ഒരു വണ്ടി കയറി. ഇന്ന് ചോറ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഗൈസ്, നമ്മളന്നെ ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് എവിടെ വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ ചെട്ടിപ്പടിന്റെ ചേളാരിന്റെ ഇടയിലായിട്ട് ഒരു വനിതാ ഹോട്ടൽ, ഒരു ടേണിങ്ങിലാണ്. നല്ല ഹോട്ടലായിരുന്നു, നല്ല ഫുഡായിരുന്നു.
ഗായ്സ്, അപ്പം നമ്മൾ ഏകദേശം റിഫന്റെ ഹോസ്റ്റലിന്റെ അടുത്ത് എത്താനായിട്ടാ. വളരെ ചെറിയ റോഡാണ്, കോഴിക്കോട് സിറ്റിയിലാണ് പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ ചെറിയ റോഡ്, ഒരു കാറ് മാത്രം പോകാൻ പറ്റും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അങ്ങനെ റിഫനെ കണ്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ റിഫനെ കിട്ടിയിട്ടുണ്ട്. റിഫ മാത്രല്ല, റിഫന്റെ വേറൊരാളും കൂടി ഉണ്ട്. അപ്പൊ ഞങ്ങള് ഇനി നേരിട്ട് അടുത്ത ലൊക്കേഷൻ. എവിടെ റിഫടാ? റിഫിയും ബ്ലാക്ക്, ഉമ്മ ബ്ലാക്ക്, ഞാനും ബ്ലാക്ക്, വണ്ടിയും ബ്ലാക്ക്. ഗായ്സ്, അപ്പൊ ഉമ്മക്ക് നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പള്ളിയിൽ കയറ്റിയിട്ടുണ്ട്. ഈ കാണാണ് പള്ളി. ആ കാണണം കേട്ടോ ഇവരെ കോളേജ്. അപ്പൊ നിസ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കയറ്റിയിട്ടുണ്ട്. ഏകദേശം നമുക്ക് നിസ്കരിക്കണം. ഏകദേശം ഒരു നാല് നാലേകാലായി തുടങ്ങി. സോ നമുക്കും അസറിന്റെ ടൈം ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നിസ്കരിച്ചിട്ട് വരാം.
വസല്ലം ചില നമസ്കാരങ്ങളിൽ ഇപ്രകാരം ദുആ ദുആ ഇരക്കുന്നതായി ഞാൻ കേട്ടു. അല്ലാഹു.
പക്ഷെ ഞാനവിടെ ക്യാമറ എടുക്കുന്നുണ്ട്, ഇവൻ ഇവിടെ പോസ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നിസ്കാരം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരിട്ട് കാലിക്കറ്റ് ബീച്ചിലോട്ട് പിടിക്കാനുള്ള പരിപാടി കേട്ടോ. കാലിക്കറ്റ് എപ്പോൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറക്കാതെ വരുന്ന സ്പോട്ടാണ് കാലിക്കറ്റ് ബീച്ച്. എല്ലാ സീസണിലും ഞാൻ നാട്ടിൽ വരുമ്പോഴും വരാറുണ്ട്. ഏഹ് ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇപ്രാവശ്യം വന്നിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്.
നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഏഹ് ഈ സീസണിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ വരുന്നത് ഇങ്ങോട്ട് ക- കാലിക്കറ്റ് ബീച്ചിക്ക്. രക്ഷയില്ലല്ലേ? എല്ലാവർക്കും അറിയുന്ന പോലെ കോഴിക്കോട് ബീച്ചിന്റെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഈ ഉപ്പിലിട്ട ഇത്, ചെരണ്ടീസ്, അങ്ങനത്തെ ഒരു ഷോപ്പുകൾ ഇവിടെ ഫുള്ള് തന്നെയാണ്. അനക്കെന്താ വേണ്ടി? എന്നെടുത്ത് പേരക്ക. I am also പേരക്ക. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
ഗൈസ്, അപ്പം നമ്മൾ മാങ്ങ ട്രൈ ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ഐറ്റം പറഞ്ഞിട്ടാ ചെരണ്ടേസ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണിത്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം, അടിപൊളിയാണ്.
ഇത് കുടിച്ചിട്ട് ഓടിയാലോ? ഇത് നോക്ക്, ഇത് മൊത്തം വരെ ആൾക്കാരാവും. ഇത് റോഡ് ക്രോസ് ചെയ്യില്ല.
അതുപോലെ തന്നെ കോഴിക്കോട് ബീച്ചിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന ഐറ്റംസ് ആണ് കേട്ടോ. സ്നാക്സ്, നല്ല അടിപൊളി കൂന്തൽ നിറച്ചത്, പിന്നെ നമ്മളെ കാടമുട്ടെന്ന് അടിപൊളി ടേസ്റ്റിലായിട്ട് കിട്ടും നമുക്ക്.
ഒരു ഏകദേശം ഒരു ആറേകാലൊക്കെ ആയപ്പോഴേക്കും തിരിക്കാനുള്ള പരിപാടിയാണ്. കാരണം നമുക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പൊ ഒന്ന് അവിടെ പോകാനുള്ള പരിപാടിയാണ്.
കോഴിക്കോട് ബീച്ചിലാണെങ്കിൽ നമുക്ക് എത്ര വന്നാലും മടുക്കാത്തൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡും പിന്നെ അതുപോലെ തന്നെ കാഴ്ചകളും ഈ ഒരു ആൾക്കൂട്ടം, ഒരു അടിപൊളി ബീച്ച് തന്നെയാണ്. നമ്മൾ കേരളത്തിൽ ഒരുപാട് ബീച്ച് ഉണ്ടെന്നുണ്ടെങ്കിലും കോഴിക്കോട് ബീച്ചിൽ വരുന്ന ഒരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. സോ നമ്മൾ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ആണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.